ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ പുതിയ മാസത്തിൻ്റെ പ്രാരംഭ ഞായറാഴ്ചയിൽ ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ലഭ്യമായ അനുഗ്രഹീതമായ സമയത്ത് ദൈവത്തിനെല്ലാം മഹത്വം അർപ്പിക്കാം. കഴിഞ്ഞ ഒരു മാസം മുഴുവൻ ഐശ്വര്യമായിട്ട് നമ്മെ പോറ്റി പുലർത്തി പരിപാലിച്ച ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കാം. ഇന്ന പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങളിൽ നിന്നും മൂന്ന് ആശയങ്ങൾ മാത്രം ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ആധാരമായി പതിനഞ്ചാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. ഉഷസായപ്പോൾ ദൂതന്മാർ ലോത്തിനെ ബദ്ധപ്പെടുത്തി, ഈ പട്ടണത്തിന്റെ അകൃത്യത്തിൽ നശിക്കാതിരിപ്പാൻ എഴുന്നേറ്റ് നിന്റെ ഭാര്യയെയും ഇവിടെ കാണുന്ന നിന്റെ രണ്ട് പുത്രിമാരെയും കൂട്ടിക്കൊണ്ട് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. നമുക്കേവർക്കും വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു വാക്യശകലമാണ് ഇന്ന് പ്രഭാതത്തിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. ലോത്തിൻ്റെയും അബ്രഹാമിൻ്റെയും ജീവിതത്തെ സംബന്ധിച്ചുള്ള വിശദമായിരിക്കുന്ന ചരിത്രം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ മുന്നോട്ടുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ ലോത്തിനെ കുറിച്ച് പറയുകയാണ്. ലോത്ത് തിരഞ്ഞെടുക്കുകയും പോയി പാർക്കുകയും ചെയ്ത സോദോം ഗോമോറ പട്ടണത്തിലേക്ക് ആ ജനത്തിന്റെ പാപം നിമിത്തം ദൈവത്തിന്റെ കഠോരമായിരിക്കുന്ന ന്യായവിധി വരുവാനായിട്ട് പോകുന്നു എന്നുള്ള വാർത്ത ലോത്തിനെ അറിയിക്കുവാനായിട്ട് കടന്നു ചെല്ലുന്ന ദൂതന്മാരെയും ആ വാർത്ത ലോത്തിനെ അറിയിച്ചിട്ട് ലോത്തിനോട് പറയുന്ന കാര്യങ്ങളുമാണ് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ ന്യായവിധി ആ ദേശത്തിന്റെ മേൽ വരുവാൻ പോകുന്നത് കൊണ്ട് ആ അകൃത്യത്തിൽ നശിക്കാതിരിക്കുവാൻ നിന്റെ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും കൂട്ടി ഈ ദേശം വിട്ട് പോണമെന്ന് ദൈവത്തിന്റെ ദൂതന്മാർ ലോത്തിനോട് പറയുകയാണ്. എന്തുകൊണ്ട് ആ ദേശം വിട്ടു പോകണം? കാരണം ഇതാണ്, നിങ്ങൾ ഈ ദേശത്തിന്റെ അകൃത്യത്തിൽ നശിച്ച് പോകാതിരിക്കുവാൻ. അതിനുവേണ്ടി എന്താണ് വഴി തുറന്നത്? പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്, യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ. ദേശത്തിന്റെ അകൃത്യത്തിൽ നിന്നും ദൈവം അവരെ രക്ഷിക്കുവാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അതിനൊരു റീസൺ പറയുന്നു, ദൈവം അവനോട് കരുണ ചെയ്യുകയാൽ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്, ലോത്തിനോടുള്ള ദൈവത്തിന്റെ കരുണ നിമിത്തം, ലോത്തിനോടും തൻ്റെ ഭാര്യയോടും തൻ്റെ കുഞ്ഞുങ്ങളോടും ദൈവം കാണിച്ച കരുണ നിമിത്തം ഉഗ്രമായ ന്യായവിധി ആ ദേശത്തിന്റെ മേൽ വരുവാൻ പോകുന്നതിന് മുമ്പേ ദൈവം അവരെ അവിടെ നിന്ന് മാറ്റുകയാണ്. ഇനി അടുത്ത പതിനേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ജീവരക്ഷയ്ക്കായി ഓടിപ്പോക എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി ഒരു വഴി ദൈവം തുറന്നു കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ കുടുംബത്തോട് മാത്രം ദൈവം അങ്ങനെ ഒരു കരുണ കാണിച്ചത്? നാം പിന്നീട് പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നു, നീതിമാനായ ലോത്ത് എന്ന്. ആ ലോത്തിനെ മാത്രം സംബന്ധിച്ച് അവിടെയുള്ള ജനത്തിൽ നിന്നും ഒരു വ്യത്യസ്തത കാണുവാൻ കഴിയുന്നത് അവൻ നീതിമാനായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ലോത്തിനെ ഈ ദൈവത്തിന്റെ ന്യായവിധി പാപം ചെയ്ത മനുഷ്യരുടെ മേൽ വരുവാൻ പോകുന്നു എന്നുള്ള സാഹചര്യം വന്നപ്പോൾ അവിടെ നിന്നും ദൂതന്മാർ വന്ന് ഓടിപ്പോകുവാനായിട്ട് ലോത്തിനോട് പറയുകയാണ്. അതിന്റെ കാരണം പറയുന്നത് ദൈവം അവനോട് കരുണ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അകൃത്യത്തിൽ നശിച്ചു പോകുന്ന ജനത്തിന്റെ ഇടയിൽ നിന്നും നശിക്കാതിരിക്കുവാൻ ദൈവത്തിന്റെ കരുണയാണ് കാരണമായിട്ട് തീർന്നത് ലോത്തിന്. ഇന്ന് പ്രഭാതത്തിൽ ഈ വിഷയത്തെ നിങ്ങളുടെ മുമ്പിലേക്കും ഞാനൊന്ന് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവിനെ ഇന്ന് പ്രഭാതത്തിൽ സർവ്വ മഹത്വവും അർപ്പിച്ച് നാം ഓരോരുത്തരും ആരാധിക്കുന്ന മനോഹരമായ ഈ പ്രഭാതത്തിൽ വാസ്തവത്തിൽ ദൈവത്തിന്റെ കഠോരമായിരിക്കുന്ന ന്യായവിധി പാപനിമിത്തം നമ്മുടെ മേൽ വരേണ്ടതായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ അപാരമായിരിക്കുന്ന കരുണ അതിനു മീതെ ഉണ്ടായിരുന്നത് കൊണ്ടും നമ്മോട് ദൈവം കരുണ കാണിച്ചത് കൊണ്ടും നമ്മുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി നമുക്കും ഒരു വഴി തുറക്കുകയായിരുന്നു. ലോത്ത് പലതവണ ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അവിടെ ഓടിയെത്തുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ലോത്ത് എത്ര തവണ പറഞ്ഞിട്ടും തന്റെ അപേക്ഷ മുഴുവൻ കേട്ട് ദൈവം അവനോട് കരുണ കാണിച്ചത് ആ ദൈവത്തിന്റെ അപാരമായ കരുണ എന്ന ഒറ്റ വിഷയം നിമിത്തമായിരുന്നെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ ഞാനിങ്ങനെ പറയട്ടെ, പാപനിമിത്തം എന്നേക്കും ദൈവത്തിന്റെ ന്യായവിധിയുടെ മുമ്പാകെ വീണു പോകേണ്ടിവരായിരുന്നു ഞാനും നിങ്ങളും. എന്നാൽ ദൈവത്തിന് നമ്മോട് കരുണ തോന്നി. ഇന്ന് പ്രഭാതത്തിൽ നാം നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ എന്ന് വായിക്കുന്നു. വാസ്തവത്തിൽ ഒരപ്പന് തൻ്റെ മക്കളോട് തോന്നുന്ന കരുണ പോലെ ദൈവത്തിന് നമ്മോടും കരുണ തോന്നി. ആരോടാ കരുണ തോന്നിയത്? പാപത്തിന്റെ അഴുക്ക് ചാലുകളിലൂടെ സഞ്ചരിച്ച സോദോം ഗൊമോറ പട്ടണത്തിൽ പാർത്തിരുന്ന ജനത്തിന്റെ പാപം പോലെ പാപം ചെയ്ത് അതുപോലെ ജീവിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു ഞാനും നിങ്ങളും. എന്നാൽ നമ്മോട് ദൈവത്തിന് കരുണ തോന്നി കേട്ടോ. ആർക്കും തോന്നുവാൻ കഴിയാതിരുന്ന ആ കരുണ ദൈവം നമ്മോട് കാണിച്ചു. ആർക്കും നമ്മോട് സഹതാപം പോലും തോന്നിയില്ല. ആ കരുണ നമ്മോട് കാണിച്ചു. അതുകൊണ്ട് നമ്മുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് ഒരു വഴി നമുക്ക് വേണ്ടി തുറന്നു. ഓടിയെത്തുവാൻ, ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ, നമുക്ക് നിത്യമായിരിക്കുന്ന സ്വർഗത്തിന്റെ അവകാശികളായി തീരുവാൻ നമുക്ക് വേണ്ടി വാസ്തവത്തിൽ ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു സ്ഥലമൊരുക്കി. നാം അതുകൊണ്ടാണല്ലോ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. എനിക്ക് നിങ്ങൾക്കും ഓടിച്ചെന്ന് ഈ പാപജീവിതത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ സ്വർഗമൊരുക്കിയ ഒരിടമായിരുന്നു കാൽവറിയിലെ ക്രൂശ് എന്ന് പറയുന്നത്. അതിലൂടെയാണ് നമുക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം സാധ്യമായിട്ട് തീർന്നത്. എന്നാൽ മറ്റൊരു കാര്യം ഞാൻ ഇങ്ങനെ പറയട്ടെ, നമുക്ക് നമ്മോട് കരുണ കാണിച്ച ദൈവം അങ്ങനെയൊരു സ്ഥലമൊരുക്കി നിത്യതയുടെ അവകാശികളാക്കി നമ്മെ തീർത്തപ്പോൾ ദൈവം മറന്നുപോയി യാതൊരു കരുണയും കാണിക്കാതിരുന്നത് തൻ്റെ പൊന്നോമന പുത്രൻ ക്രൂശിൽ കിടന്ന് നിലവിളിക്കുമ്പോഴായിരുന്നു. ആ നിലവിളിയുടെ മുമ്പാകെ സ്വർഗം മൗനമായിട്ടിരുന്നത് കൊണ്ട് നമ്മെ ഓരോരുത്തരെയും നമ്മോട് കരുണ കാണിക്കിയാൽ ആ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുത്തു. നമ്മുടെ ശിക്ഷ മുഴുവൻ പുത്രന്റെ മേൽ ചുമത്തുവാൻ പിതാവിനിഷ്ടമായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ആ നിസ്തുല്യമായ സ്നേഹത്തെ നമുക്ക് ഓർക്കാം, ധ്യാനിക്കാം. നമുക്ക് വേണ്ടി ക്രൂശിൽ വേദനപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് മഹോന്നതനായി ഇന്നും ജീവിക്കുന്ന ഉന്നതനായ കർത്താവിന് സർവ്വമഹത്വം അർപ്പിച്ച് ആരാധിക്കാം. അവിടുത്തെ പുണ്യനാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്തു പകരം തന്നിടും നാഥാ എന്നുടെ ജീവ.
സമ്പൂർണമായി എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. വീണു നമിക്കും നിൻ പൊന്നേശുവേ, വന്യനാം നിന്നുടെ പാദത്തിങ്കൽ. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വീണു നമിക്കും നിൻ പൊന്നേശുവേ.